celebrate the moments of KMT Silks. ഭാഗമായി ുണ്ടുള്ളറ യൂണിറ്റ് കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് സമാഹരണത്തിനായി എഴുന്നൂറ് പൊതി ബിരിയാണിയാണ് പ്രവർത്തകർ തയ്യാറാക്കി വിൽപ്പന നടത്തിയത് വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച ക്യാമ്പയിനാണ് കരുവാരകുണ്ട് മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി നടത്തുന്നത് മുള്ളറ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത് എഴുനൂറ് ബിരിയാണി പൊതുകളാണ് പ്രവർത്തകർ തയ്യാറാക്കി വിൽപ്പന നടത്തിയത് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എം സജാദ് ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു കേരളത്തിലും നമ്മുടെ ജില്ലയിലും അടക്കം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രി അതോടൊപ്പം തന്നെ വിവിധ ക്യാമ്പയിനുകൾ ഇപ്പോൾ ഏറ്റവും മാതൃകാപരമായിക്കൊണ്ട് ഈ മുള്ളറ യൂണിറ്റ് കമ്മിറ്റി തന്നെ ഏറ്റെടുത്ത ക്യാമ്പയിനാണ് ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് എന്നുള്ള രൂപത്തിലേക്ക് ഇന്ന് ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും ഇന്ന് ഡിവൈഎഫ്ഐ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ട് വയനാട്ടിലേക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് നടത്തുന്ന ബിരിയാണി ചലഞ്ചിൻ്റെ ഭാഗമായി ഭാഗമായിരിക്കുകയാണ് എഴുന്നൂറോളം വരുന്ന പൊതു പൊതികളാണ് ഇന്ന് ഇവിടെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ വിൽപ്പന നടത്തിയിരുന്നത് ആ വിൽപ്പന നടത്തിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഈ ഡി വൈ എഫ് ഐ നടത്തുന്ന റീബിൽഡ് ക്യാമ്പയിനിലേക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത് ഏറ്റവും മഹത്തരമായിക്കുള്ള ഈ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അതോടൊപ്പം തന്നെ മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനം ഏറ്റെടുത്ത മുള്ളറ യൂണിറ്റിലെ ഡി വൈ എഫ് ഐ എസ് എഫ് ഐ അടക്കമുള്ള പ്രവർത്തകരടക്കം ജില്ലാ അഭിവാദ്യം മേഖലാ സെക്രട്ടറി അനീഷ് വീട്ടിക്കൊന്ന് വൈസ് പ്രസിഡന്റ് ഫർഹാൻ കുട്ടത്തി യൂണിറ്റ് സെക്രട്ടറി ആർ കെ ജയേഷ് സി റിൻഷാദ് എം അൻഷിദ് വി ആർ ആദിൽ ടി ദിലീപ് റിയാസ് മുള്ളറ അഷ്റഫ് കണ്ണഞ്ചേരി അബ്ദുറഹ്മാൻ ചേരിയോടൻ തൗഫീഖ് മുള്ളറ ശശി തുരുമ്പോട സുരേഷ് തുരുമ്പോട പ്രഭാകരൻ നൂറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ